ബസ്സിന് കുറുകെയല്ല കാർ കിടക്കുന്നത്, അത് സിഗ്നലാണ്. സിഗ്നലിൽ ആ ബസ്സിന് മുന്നിലേക്ക് വാഹനം പാർക്ക് ചെയ്യുകയും ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വാഹനം മാറ്റിയിടുകയുമാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് ബസ് മാറ്റിയിട്ട് ഡ്രൈവറെ ഇറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഞാൻ അത്രയും പിന്നെ അത്രയും ഉറപ്പായതുകൊണ്ട് അത്രയും ഉറപ്പോടുകൂടി ഞാൻ പറയാം, നിങ്ങൾ സി സി ടി വി പരിശോധിക്കൂ. ഏതെങ്കിലും തരത്തിൽ ആ വാഹനത്തെ ചേസ് ചെയ്യുകയോ ആ വാഹനത്തിനോടൊപ്പം മുന്നിലെത്താൻ വേണ്ടി ഞങ്ങൾ പിന്നെ പോകുന്നതുമായിട്ടുള്ള ദൃശ്യമുണ്ടോ എന്ന് നിങ്ങൾ സ്വതന്ത്രമായി പരിശോധിക്കൂ. സാബല്യം കോംപ്ലക്സിന് മുന്നിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് സിഗ്നലുകൾ ഓഫ് ആയിരുന്നത് കൊണ്ട് തന്നെ അവിടെയൊന്നും നമുക്ക് അദ്ദേഹത്തിനെ അദ്ദേഹത്തോട് സംസാരിക്കാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം തന്നെ സൂചിപ്പിക്കുന്നത് പോലെ സാബല്യം കോംപ്ലക്സിന് മുന്നിലുണ്ടായിരുന്ന സിഗ്നൽ റെഡ് സിഗ്നൽ ആയിരുന്നു. എല്ലാ വാഹനങ്ങളും അവിടെ നിർത്തിയിട്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ വാഹനവും ഞങ്ങൾ നിർത്തി അദ്ദേഹത്തോട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അതും വാഹനം തടഞ്ഞുകൊണ്ടുള്ള പ്രതികരണമല്ല, അദ്ദേഹത്തിന്റെ തന്നെ ഇന്നലെ തന്നിട്ടുള്ള പ്രതികരണത്തിൽ അദ്ദേഹം പറയുന്നു, സാബല്യം കോംപ്ലക്സിന്റെ മുന്നിൽ റെഡ് സിഗ്നൽ ആയിരുന്നു, അവിടെ എല്ലാ വാഹനങ്ങളും നിർത്തിയിട്ടിരുന്നു, ആ സമയത്താണ് ഞങ്ങൾ സംസാരിച്ചതെന്ന് അദ്ദേഹം തന്നെ പറയുന്നു. അതിനുശേഷമാണ് അവിടെ നിന്ന് ആളുകളെല്ലാം താഴെ ഇറങ്ങുന്നത്. പോലീസ് അദ്ദേഹത്തെ കൊണ്ടുപോയി എന്നറിയുമ്പോഴാണ് യാത്രക്കാർ ഇറങ്ങിയിട്ടുള്ളത്.
കൊച്ചിനെ വളർത്താനാണ് ഞാൻ ഈ ജോലിക്ക് വന്നത്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഡ്യൂട്ടിക്ക്. ഒരു തട്ട് പണിക്ക് പോയാൽ ആയിരം രൂപ ശമ്പളം കിട്ടും. ഈ നട്ടപ്പാതിരയ്ക്ക് ഇത്രയും ദൂരം വെട്ട ഈ വെയിലത്തും മഴയത്തും വണ്ടി ഓടുന്നതിൻ്റെ അവസ്ഥ അവർക്ക് അറിഞ്ഞുകൂടാ. അവർ എ സിക്കകത്തിരിക്കുന്നതുകൊണ്ട് അവർ അതീത അധികാര ദുർവിനിയോഗമാണ് അവർ ചെയ്യുന്നത്. അവരെ സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ല.
ഇപ്പൊ താങ്കൾ അല്ല, ഈ കഴിഞ്ഞ ദിവസം ഈ മേയറുടെ മുമ്പിലൊക്കെ വെച്ചുകൊണ്ട് താങ്കൾ ലഹരി പദാർത്ഥം ഉപയോഗിച്ചത് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നൊക്കെയാണ് ഇന്ന് മേയർ പറഞ്ഞത്.
അങ്ങനെ ഉണ്ടെങ്കിലേ അങ്ങനെ ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടുമില്ല. അവർ പറയുന്നത് അവർക്ക് കിട്ടി, വീഡിയോ കിട്ടി, അങ്ങനെ കിട്ടി എന്നൊക്കെ പറയുന്നു. എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ ഞാൻ ഉപയോഗിക്കാറുമില്ല ലഹരി പദാർത്ഥം യൂസ് ചെയ്യുന്ന. ഞാനൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാന്നുള്ളത്, അപ്പോൾ പോലീസ് അപ്പോൾ തന്നെ വരികയാണ്. പോലീസ് പിന്നെ അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അപ്പോൾ വന്ന് മെഡിക്കൽ എടുക്കുകയാണ്. അപ്പോൾ മെഡിക്കലിലെ റിപ്പോർട്ട് ഞാൻ പോലീസുകാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു മെഡിക്കലിൽ ലഹരി പദാർത്ഥമൊന്നും യൂസ് ചെയ്തിട്ടില്ല എന്നാണ് തെളിയിച്ചത്. പിന്നെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വരണ്ടേ?
ഇവർ പറയുന്നത് അങ്ങനെ വരണ്ടേ? അവരിനി പറയും ഇനി വേറെ വല്ലതും ആണോ യൂസ് ചെയ്തത്, ലഹരി പദാർത്ഥമല്ല ഇനി വേറെ എന്തെങ്കിലും ആണെന്ന് പറയും.
അതായത് ഇത് ഇത്തരത്തിലുള്ള ആരോപണം ഇപ്പോൾ വരുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് താങ്കൾ പറയുന്നത്.
കപ്പലണ്ടി, ഞാനൊരു കാര്യം പറയട്ടെ, കപ്പലണ്ടി മിച്ചറൊക്കെ ഞാൻ പോക്കറ്റിൽ വാങ്ങിച്ചു വെച്ച് കഴിക്കും, കുറയ്ക്കും, ഉറക്കം വരാതിരിക്കാൻ വേണ്ടി.
ആ.
അതിൻ്റെ കവറെടുത്ത് കളഞ്ഞാൽ അവർ പറയും ലഹരി പദാർത്ഥം. അതൊക്കെ എന്ത് എന്ത് ന്യായമാണെന്നാണ്. ഞാൻ വെള്ളം കുടിക്കും, സെവനപ്പ് കുടിക്കും, സെവനപ്പ് നല്ലവണ്ണം കുടിക്കും, പിന്നെ ആപ്പി ഫിസ് ഇഷ്ടം പോലെ കുടിക്കും. അതാണ് എൻ്റെ ലഹരി പദാർത്ഥം എന്ന് പറയുന്നത്. കപ്പലണ്ടി മുട്ടായി, കപ്പലണ്ടി, ഇതൊക്കെയാണ് അവർക്ക് ലഹരി പദാർത്ഥം എന്ന് എനിക്കറിയത്തില്ല. അവർ പറയുന്നത് പറയട്ടെ, പിന്നെ അല്ലാതെ നിയമം നിയമം മുന്നോട്ട് തന്നെ ഞാൻ പോകും.
അല്ല, ഈ മേയർ നിയമ നടപടിയിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട കാരണം താങ്കൾ പറയുന്നത് ഈ ഇവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു പ്രശ്നം.
ആ അത് തന്നെ ഈഗോ ക്ലാഷ്, ഈഗോ ക്ലാഷ് എന്ന് പറയും. ഇപ്പം ഞാനൊരു കളക്ടറോ മേയറോ ആയിട്ട് എന്നെ ഒരു പയ്യൻ വന്നിട്ട് പറയാം നിങ്ങൾ ആരുവാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു അഭിമാന കോട്ടമല്ലേ, അതാണ് അത് അതിൻ്റെ ഇതിൽ.
പക്ഷെ അതല്ല, അല്ലാണ്ട് അങ്ങനെ ഒരു ആംഗ്യമൊന്നും താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, അവരെ എന്നല്ല, യാതൊരു സ്ത്രീയെ എനിക്ക് ആംഗ്യം കാണിക്കേണ്ട കാര്യമില്ല, കാര്യമില്ല എന്ന് വെച്ചാൽ എൻ്റെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. എനിക്ക് കൊച്ചിനെ വളർത്താനാണ് ഞാൻ ഈ ജോലിക്ക് വന്നത്. എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് ഒരു ഡ്യൂട്ടിക്ക്. ഒരു തട്ട് പണിക്ക് പോയാൽ ആയിരം രൂപ ശമ്പളം കിട്ടും. ഈ നട്ടപ്പാതിരായ്ക്ക് ഇത്രയും ദൂരം വെട്ട ഈ വെയിലത്തും മഴയത്തും വണ്ടി ഓടുന്നതിൻ്റെ അവസ്ഥ അവർക്ക് അറിഞ്ഞുകൂടാ. അവർ എ സിക്കകത്തിരിക്കുന്നതുകൊണ്ട് അവർ അധീ അധികാര ദുർവിനിയോഗമാണ് അവർ ചെയ്യുന്നത്.